ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life.
പോരണ്ട, നിന്റെ വണ്ടി കയറ്റൂല കേട്ടോ, പോരണ്ട,
അപ്പൊ ഇതാ നമ്മള് എയർപോർട്ടൊക്കെ പോകാണ്. നമ്മളെ സുത്തുപ്പന്റെ ബാബ വരുന്നുണ്ടല്ലേ. ബേബി ഇതാ ഉറങ്ങി നീച്ച് നോക്കട്ടെ, ഉറങ്ങി നീച്ചോളെ എയർപോർട്ടൊക്കെ പോകാണ്.
ഞങ്ങള് പോട്ടെ.
സുൽത്താനെ സുൽത്താനെ കയറ്റാൻ വന്നതാണ് അല്ലേ നമ്മള്.
അപ്പൊ നമ്മൾ തുടങ്ങാണ്.
ഹായ് ഗൈസ്, നമ്മള് ഇങ്ങനെ കറക്റ്റ് പറയില്ലേ നിങ്ങള്?
അപ്പൊ അതാ നമ്മളങ്ങനെ കൊണ്ടോട്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ എയർപോർട്ടിലെത്താനായി. അപ്പൊ നമ്മളെ സുത്തപ്പന്റെ ബാബ പുറത്തിറങ്ങി നിക്കണ്ട് കേട്ടോ. ഓന് welcome ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അപ്പത്തേന് പുറത്തിറങ്ങിക്കണ് കേട്ടോ അല്ലേ.
എത്ര ആൾക്കാർ
ആ സുത്താന്റെ ബാബ വരുന്നുണ്ടേ. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിക്കാണ്, ആകാംക്ഷയോടെ കാത്തിരിക്കാണ് ഓന്റെ ബാബാനെ അല്ലേ സുത്തേ?
ആ കെ എഫ് സി
ബേബി ഇതാ എന്റെ മടിയിലുണ്ട് കേട്ടോ.
അത് മതി. ഒന്ന്
അപ്പതാ ഞമ്മളങ്ങനെ എയർപോർട്ട് എത്തി. അപ്പൊ നമ്മളെ സുത്താന്റെ ബാബ ഇതിലങ്ങനെ നടന്ന് വരുന്നുണ്ടാവും, നമുക്ക് നോക്കട്ടോ.
നോക്കി നടക്കാൻ പറഞ്ഞ നിങ്ങള്.
ഇവിടെ ഇവിടക്ക് എത്താനായില്ലേ? നടന്നിട്ട്
പിന്നെന്താ
ഉണ്ടാവും.
Hello guys.
Hello guys, എന്റെ ബാബ വരുന്നുണ്ട്. അതിലെങ്ങനെ നടന്ന് വരുന്നുണ്ടാവും. ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാ മതി. അവിടെ നിർത്തിയാ മതി നമുക്ക്, അവിടെ ഫ്രണ്ടിൽ എന്നിട്ട് നടന്നാ മതിയെന്നു.
അവിടെ
വേണ്ട.
അപ്പൊ സുത്താനും വീഡിയോ എടുക്കുന്നു. അപ്പൊ ഇവിടെ നമ്മളെ സെമിനെ കാണാനില്ലല്ലോ.
ഹലോ
ഹലോ, അല്ല ആ നമ്പർ തന്നെയാണ് കോള് നമ്മൾ.
ആ പോണ ആ പോണ സെമി ഇതാണ് ആ പർപ്പിൾ ഷർട്ടാണ്.
എടാ
അത് ഈ ഇങ്ങനെ ഈ വരി ഇപ്പോ ഈ വരിയില് അത് ഏത് നിഴലായിട്ട് കണ്ടാലറിയാം.
ഇതിലോ
ആ സെമിനെ കിട്ടി.
ഒന്നും മുണ്ടല്ലേ
അതാ
ബാബ
ഓളിറങ്ങിലൊക്കെ കേട്ടിക്കോളി. പണ്ടൊക്കെ എവിടെ
ആ പോണ്,
ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിൽ ആ
എവിടെ പോണു?
അതാ പോണ് നമ്മളെ നേരെ മുന്നിലേ.
ഫ്രണ്ട്
അതവിടെ അവിടെ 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 ഈ വരിയിൽ ഇവിടെ.
എടക്ക് ഈ വരിയിൽ പോണേക്ക
ആ ഓനടാ പോണ.
വീഡിയോയിലുണ്ടാവും.
അങ്ങനെ അതാ സെമി എത്തി, സെമിയുടെ ബാബ എത്തി.
എന്താ പറയാ, കൊറോണ ഉണ്ടോ? മാസ്കും വെച്ചടക്കണം.
ആരാ വന്നത്? ആരാ വന്നത്?
അങ്ങോട്ട് പോയപ്പോ കരഞ്ഞങ്ങാണ്ട് അപ്പൊ ഇങ്ങോട്ട് ചിരിച്ചിട്ട് എടുക്കണം പറഞ്ഞേ.
എന്താ ഇപ്പളും കൊറോണ മാറിയില്ല സമയ?
കൊറോണ.
അപ്പതാ ഞങ്ങളങ്ങനെ മുട്ടായി വാങ്ങാൻ വേണ്ടി അവിടെ എയർപോർട്ടിന്റെ അടുത്തുള്ള പ്രവാസി സൂക്കിന്റെ അവിടെ നിർത്തിക്കണ കേട്ടോ. കൊമ്പങ്കാട് കോയ ഉദ്ഘാടനം ചെയ്തതാണ് അമ്പലത്.
അപ്പതാ അങ്ങനെ ഞങ്ങള് മുട്ടായിയൊക്കെ വാങ്ങിട്ടോ. പ്രവാസി സൂക്കുന്ന മുട്ടായിയൊക്കെ വാങ്ങി. ഫിയ ബേബിക്ക് ഇതാ ലേസൊക്കെ കിട്ടിയില്ലേ ഫിയ ബേബിയെ? സുൽത്താൻ അവിടെ നിന്നിട്ട് മുതലാക്കാണ് കേട്ടോ. ഓരോ ടോയ്സ് ഒക്കെ വാങ്ങിക്കുന്നുണ്ട്.
എയർപോർട്ടിലൊക്കെ പോയി എന്നതാ നമ്മൾ നേരെ ഷോപ്പിക്ക് പോയിട്ടോ. അവിടെ നിന്ന് ചെറുതായിട്ടൊരു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ കയറിയപ്പോൾ തന്നെ ഫിയ ബേബി ഫിയ ബേബിക്ക് ചായ വേണമെന്ന് പറഞ്ഞു. ഭയങ്കര വാശിട്ടോ. ചായ കുടിച്ചിട്ട് പിന്നെ ഇനി ബാക്കി പർച്ചേസിങ് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഫിയ ബേബിക്ക് നല്ല ഉണ്ണിയപ്പം ജ്യൂസും കിട്ടിട്ടോ. അങ്ങനെ വയറൊക്കെ ഫുള്ളായി. പിന്നെ പർച്ചേസിങ് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ജാംജൂം പോയി. അവിടുന്ന് ചെറുതായിട്ട് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. ഇന്ന് അവിടെയാണ് നോമ്പ് തുറവി. അപ്പോൾ ഞങ്ങൾ മക്കളൊക്കെ ആയിട്ട് നേരെ വീട്ടിൽ പോയി. ഉമ്മാൻ്റെ വീട്ടിൽ പോണതിൻ്റെ ഇടയിൽ ഞങ്ങൾ റിയമോളെ സ്കൂളിൽ പോയിട്ടോ. സ്കൂളിൽ നിന്ന് റിയമോളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റിയമോള് എക്സാം എഴുതാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതാ ഞങ്ങളങ്ങനെ ഉമ്മാന്റെ വീട്ടിലെത്തിട്ട്. അപ്പൊ നിന്റെ ഉമ്മാന്റെ വീട്ടില് തുറവിയാണ് വീട്ടിച്ചാലല്ലേ. മനു എന്താ സൈക്കിൾ കൊണ്ട് കാട്ടണേ? മനുവിന് നോമ്പുണ്ടടാ? ഉണ്ടോ? എത്ര എടുത്തു? എത്ര നോമ്പെടുത്ത്? എവിടെ ഐഷൂട്ടി? ഇതാ ഐഷൂട്ടി ഇതാ അവിടെ. ആ ഐഷാബിക്ക് ഇതൊക്കെ ഇവള് ഗൾഫിൽ നിന്ന് വന്നതാണിപ്പോ അല്ലേ? ജിദ്ദീന്ന് വന്നതാണ് ട്ടോ ഐഷുട്ടി. ഐഷാബിയെ ജിദ്ദീത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാ. മാഷാ അല്ലാ, അടിപൊളി. അപ്പൊ ഇനി ഇവിടെ ആരൊക്കെ ഉള്ളത് നോക്കട്ടെ നമുക്ക്. ഇതാ അവിടെ ചെക്കന്മാരെ. അപ്പൊ ഇതാ അവിടെ ചെക്കന്മാരൊക്കെ കേട്ടോ, അവിടെ ഗെയിമിലാണ്. നിങ്ങളൊക്കെ നിസ്കരിച്ചടാ ചെക്കന്മാരെ? നിസ്കരിച്ചോ? നല്ല കുട്ടികളാണ്. ഗെയിമിലാണ് കേട്ടോ അവിടെ ഗെയിമില്. ഇതെന്താടാ ലുഡോ? ക്യാരം ബോർഡ് കളിക്കുക. ഇവിടെ ദാ സമൂസ റെഡി ആയിക്കണ്. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ വെട്ടി സെറ്റ് ആക്കിക്കണ്. പിന്നെ അപ്പൊ അതാ നമ്മളവിടെ പൊരികളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. പഴംപൊരി ഇതാ പൊരിക്കണ്, കൊക്കവട ഉണ്ട്, സമൂസ, തരിക്കഞ്ഞി, ചിക്കഞ്ഞി പൊരിയാന് കിടക്കണ്. ഇതാ വിരിക്കണ്, സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കാണ് കേട്ടോ. ഹായ് ഐഷുട്ടിയെ, ഹായ് ഹായ്. മക്കളൊക്കെ അവിടെ നല്ല കളിയിലാണ് കേട്ടോ.
എടാ എന്തിനാടാ അങ്ങനെ നോമ്പ് നോറ്റി ഇതാക്കണേ? കൊയങ്ങൂലേ, ക്ഷീണിക്കൂലേ? അവതാ ഷെയ്ട്ടാ. ഇന്ന് എത്രാമത്തെ നോമ്പാടാ? എത്ര നോറ്റിച്ച്? നാനോ. എങ്ങനെയുണ്ട് നോമ്പ്? സൂപ്പറല്ലേ? ക്ഷീണൊന്നുമില്ലല്ലോ? മുട്ട വാങ്ങാൻ പോയപ്പം സോഡ കുടിക്കുക.
ഒരാളോട് ചോദിച്ചാൽ കാക്കൊരു അഞ്ചു റുപ്യ ചോദിച്ചു.
ആര്?
ഞാൻ അഞ്ചു റുപ്യ കൊടുത്ത്. അപ്പൊ ഞാൻ അതിന്റെ വയസ്സായി മുട്ടാങ്ങ പോയപ്പോഴാണ് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ പിന്നെ കാര്യം.
ഈ അജിക്കാക്ക വെറുതെ കുട്ടികളൊക്കെ നോമ്പെടുത്ത കുട്ടികളെ കൊണ്ട് അപവാദം പറഞ്ഞിണ്ടാക്കട്ടോ. ആരൊക്കെ ആരൊക്കെ സോഡ അടിച്ചേ? അനക്ക് അനക്കേക്കാരോ അതിനെ കുറ്റം കിട്ടുക. മനു
അജ്മൽ ഫിദാറിന്റെ ചാനലുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാ.
അജ്മൽ ഫിദ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പൊ അതാ എല്ലാം സെറ്റ് ചെയ്തിക്കണ കേട്ടോ അവിടെ. ഇതാ അവിടെ ഉണ്ട്. ഇവിടെ കുട്ടീസിനുള്ളത് ഇവിടെ ഉണ്ട്. ഇവിടെ കുട്ടീസിൻ്റെതുണ്ട്. ദാ ആപ്പാപ്പയൊക്കെ വന്ന് റെഡി ആയിക്കണേ. അതാ ആപ്പാപ്പ ഇവിടെ വന്നിക്കണേ. എല്ലാരും ഉണ്ട്.
പ്രവാസികളും
അപ്പൊ ഇതാ മക്കളൊക്കെ അവിടെ സെറ്റായിരിക്കണേ.
തന്നെ ചില ആകെ അങ്ങും പുറത്തും ഇങ്ങനെ
വലിയ രണ്ടാളും വൈകി വന്നതാണ് കേട്ടോ, വൈകി വന്ന ആൾക്കാരാണ്.
നീര് വന്ന മാതിരി.
അപ്പൊ ഇതാ അങ്ങനെ മക്കള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ട്. ആ ഷെയ്മോന്റെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ഫുഡ് കഴിക്കാന്. ഇവന്റെ പേരെന്താ? ഏ ആമേ. ഇതാരാ? അതാ ആരാ? നിങ്ങളൊക്കെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പം വിട്ട് പറഞ്ഞാ നിക്കണോ നിങ്ങക്ക്? ഇല്ലല്ലോ. ആ അപ്പൊ എല്ലാരും ഞാനോട് ചോദിക്കണം, എന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏ ഓക്കെ. ആ ഇവനും ചാനൽ കേട്ടോ. അപ്പൊ മക്കളൊക്കെ അവിടെ ഫുഡ് കഴിക്കണം കേട്ടോ.
നമ്മളെ അമ്മൂമ്മാൻ്റെ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ, പത്തിരി കറി ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മളെ നോമ്പ് തുറവയൊക്കെ കഴിഞ്ഞു പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും Bye bye.
ടാറ്റ.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാല്
ലൈക്ക്, ഷെയർ.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാൻ തരാം. എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റ ടാറ്റ. സബ്സ്ക്രൈബ് ചെയ്യാ.
ഓക്കെ. അപ്പൊ നാല് നോമ്പ് കഴിഞ്ഞില്ല അൽഹംദുലില്ലാ.
ലൈഫ് വീഡിയോ Fathi's life.
ഓക്കെ Okay.